Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ഒനേൽ സാബുവായിട്ടാണെന്ന ആ പ്രശ്നത്തിന്റെ പേരിൽ ലക്ഷ്മി എല്ലാവരുടെ അടുത്തും തെറ്റ് തുറന്നു പറയാനും മാപ്പ് ചോദിക്കാനൊക്കെ ആയിട്ട് പോ പോയിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അനീഷിനെ അടുത്ത് നിന്ന് പറയാമെന്ന് വിചാരിച്ച് ലക്ഷ്മി അനീഷിന്റെ അടുത്ത് ചെന്ന്, എന്നിട്ട് അനീഷിന്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ആ സമയത്തില്ലായിരുന്നു, അങ്ങനെ പറ്റിപ്പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി അത് പറയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ അനീഷ് പറയാണ്, എനിക്ക് തേർഡ് പാർട്ടി ആയിട്ടുള്ള ലക്ഷ്മിയുടെ അടുത്ത് നിന്നൊന്നും കേൾക്കാനില്ല, വല്ലതും അറിയാനുണ്ടെങ്കിൽ ഞാൻ മസ്താനിയുടെ അടുത്ത് നിന്ന് നേരിട്ട് ചോദിച്ചറിഞ്ഞോളാം. മസ്താനി ഇതുവരെ എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല, അതുകൊണ്ട് എനിക്ക് എന്താണേലും അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ അടുത്ത് നിന്നൊന്നും അറിയേണ്ട ആവശ്യമില്ലെന്നൊക്കെ നമ്മുടെ അനീഷ് പറഞ്ഞു. അനീഷ് പറഞ്ഞ എന്താണേലും ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അനീഷ് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അനീഷ് ഒരു സൂപ്പർ ഗെയിമറാണ്, ഒരു നല്ല പ്ലെയറാണെന്ന് പറയുന്നത്. അനീഷ് ആ ഒരു ഡയലോഗ് എടുത്തിട്ട് ലക്ഷ്മി അവിടുന്ന് ഓടിച്ചു വിട്ടെന്ന് തന്നെ പറയാം. ലക്ഷ്മി അവിടുന്ന് പോയ വഴി പോലും കണ്ടില്ല. ആ രീതിയിൽ ലക്ഷ്മിയെ നാണം കെടുത്തി വിട്ട്. എന്താണേലും അനീഷ് ചെയ്തിരിക്കുന്നത് നല്ല കാര്യമാണ്. അനീഷ് പറഞ്ഞതിലൊരു കാര്യമുണ്ട്. എന്താണേലും അനീഷ് നല്ല കറക്റ്റായിട്ടുള്ള മറുപടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.